നീങ്ങിരിക്കണം അങ്ങോട്ട്.
വേണ്ട ചേട്ടാ, വേണ്ട. നിങ്ങൾ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോണേ? എന്നെ വീട് മര്യാദക്ക്.
മിണ്ടണെന്ന അണ്ണാക്കിൽ കുത്തി വരും ഞാൻ. നീ എടുക്കടാ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനല്ല കൂടെ ഇരിക്കണത്.
ഇത് നിന്റെ ചേട്ടനല്ലേ? നിന്റെ ചേട്ടനാണ് എന്നെ തലമിട്ട് ഇയാളെന്റെ വീട്ടിലേക്ക് പറഞ്ഞിട്ട്.
അയാള് നിന്നെ തല്ലിയാ?
ഇല്ലല്ലോ, ഉമ്മ വെച്ചോളോ.
അയാളെന്റെ ഏതോ അകന്ന ബന്ധത്തിലുള്ള ഒരാളാ. എന്റെ മുറച്ചിറക്കനാന്ന് പറഞ്ഞ് നടക്കുക, ഇപ്പൊ എന്നെ കെട്ടണമെന്ന് പറഞ്ഞിട്ട്. എന്റെ ചേട്ടനാണെങ്കിൽ അയാളുടെ കൂടെപ്പോ ആകല്ലമ്പാ അടിയും പിടിയും.
അടിയും പിടിയേ, അത് മാത്രല്ല വെട്ടും തടയുണ്ട്. അവന്റെ പേരെന്താന്നറിയോ? വാവ, സ്ഫടികം വാവ. എൻ്റെ അളിയൻ്റെ ആകെയുള്ളൊരു കൂട്ടുകാരൻ.
വെറുതെ അല്ല എന്നെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് ചേട്ടൻ പറയണേ. ഇയാളുടെ പേരിൽ ഞെളിഞ്ഞടക്കാലോ.
അതെ, അവളെൻ്റെ പെങ്ങളായോണ്ട് പറയില്ല, എന്നെ പോലെയല്ല, തെണ്ടി സ്വഭാവം. പിന്നെ അളിയനോടൊരു താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ അളിയനടുത്ത് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാൻ പറയണത്. അല്ല, ഇനിയിപ്പോൾ അളിയന് അവളെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
കാര്യം നിന്റെ പെങ്ങളത്. പക്ഷെ എൻ്റെ മുന്നിൽ വെച്ച് അവളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അളീനെ നോക്കില്ല, അടിച്ച് കാരണം പോയി ഞാൻ. സ്വാമി ശരണം.
ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഞാൻ പറയണ പോലെ അവൻ്റെ അടുത്ത് അളിയൻ സംസാരിക്കും, ഞാൻ അവളോട് സംസാരിക്കാം.
ആ സുധിയേ, എന്താ?
ഇവിടെ വന്നടി. ആ അതേ, നിനക്കവൻ ആരാന്നറിയോ? പേര് കേട്ട ഗുണ്ടയാ. നിന്നിപ്പോൾ അവൻ അങ്ങോട്ട് വിളിക്കും, നിൻ്റെ ചെക്കന് ഇഷ്ടമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഒപ്പം ജീവിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആണെന്ന് എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ അവനെ തീർക്കും. ഒരു പട്ടിയും ചോദിക്കാൻ വരില്ല. ഈ ഞാൻ വരെ അവനെ സപ്പോർട്ട് ചെയ്ത് സാക്ഷി പറയാം. നിൻ്റെ ചെക്കൻ ജീവനോട് ഇരിക്കണം എന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നീ പൊക്കോ. ഏ ആ.
അവളെപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് അവളോട് ചോദിക്കും, നിന്നെ ഇഷ്ടമാണോ, നിന്റെ കൂടെ ജീവിക്കാനാണോ താല്പര്യം എന്ന്. അതേന്ന് പറയാൻ വെച്ച് കഴിഞ്ഞാൽ നീ പൊക്കോ, ഇപ്പം നീ പൊക്കോ. അതല്ല മറിച്ചാണെങ്കിൽ പിന്നെ അവളുടെ ഏഴയലത്ത് നിന്നെ കാണരുത്. അഥവാ ഞാനങ്ങനെ കണ്ട നിന്റെ വീട്ടിലെല്ലാവർക്കും പെല വിളിക്കേണ്ടി വരും. വാഴല വെട്ടി വെച്ചിട്ടേ ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കേണ്ടി വരുന്നു. മനസ്സിലായോ നിനക്ക്?